എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ നോമ്പ് കാലത്ത് കേരളത്തിലെ ചില ക്ഷേത്രങ്ങളുടെ മതിൽക്കെട്ടിനുള്ളിൽ ആ ഹൈന്ദവർ നോമ്പുതുറയൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം മുസ്ലിങ്ങളെ ക്ഷണിച്ചിട്ട് നോമ്പുതുറയൊക്കെ നടത്തുകയുണ്ടായി. ഒന്നിലധികം ക്ഷേത്രങ്ങളിൽ നടന്നു. ഇതിൻ്റെ ഫോട്ടോയും ഇതിൻ്റെ വാർത്തയും മറ്റുമൊക്കെ മതേതരത്വത്തിൻ്റെ ഉദാത്ത മാതൃക എന്നൊക്കെ എഴുതി പിടിപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി പത്രമായ മാധ്യമത്തിൽ തന്നെ വന്ന വായ്ത്താരികളാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടത്. അധിക കാലമായി ഒന്നും ആയിട്ടില്ല, നമുക്കാർക്കും അൽഷിമേഴ്സ് ഒന്നുമില്ലല്ലോ, നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഈ സംഗതിയുണ്ട്. അപ്പോൾ ഈ ന്യൂട്ടൻ്റെ നിയമത്തിൽ പറയുന്ന പോലെ ഏതൊരു പ്രവൃത്തിക്കും തുല്യവും വിപരീതമായിട്ടുള്ള പ്ര പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന് പറയില്ലേ, തുല്യവും വിപരീതവുമായിട്ടുള്ള. അതെ, തുല്യമല്ല, പക്ഷേ വിപരീതമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹിന്ദുക്കളുടെ രാമായണ മാസമാണല്ലോ കർക്കിടക മാസം. ഈ രാമായണം രാമായണ മാസത്തിൽ, അതായത് കർക്കിടകം ഒന്ന് മുതൽ ഇതേ ഈ ജമാഅത്തെ പത്രം, മാധ്യമം പത്രം ഒരു പങ്ക്തി എല്ലാ ദിവസവും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് പക്ഷേ മതേതരത്വത്തിൻ്റെ ഉദാത്ത മാതൃകയൊന്നുമല്ല, രാമനെയും രാമായണത്തെയും വിമർശിച്ചുകൊണ്ടുള്ളതാണ്. അത് അവർ അതിബുദ്ധിപൂർവ്വം ചെയ്യുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു ഇസ്ലാം നാമധാരിയല്ല അതെഴുതുന്നത്, ഒരു ഹൈന്ദവ നാമധാരിയാണ്, ഒരു ദളിത് പക്ഷ പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ടി എസ് ശ്യാംകുമാറാണ്, ഡോക്ടർ ടി എസ് ശ്യാംകുമാർ എന്നാണ്. പണ്ടൊക്കെ ഈ ഡോക്ടറെന്ന് കാണുമ്പം ആളുകൾക്കൊരു ബഹുമാനവും മതിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി ഈ ഡോക്ടറേറ്റ് കിട്ടുന്നത് അത്ര വലിയ ആന കാര്യമൊന്നുമല്ല. ഇസ്ലാമിക് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ആളുകൾക്ക് ഡോക്ടറേറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സംഗതി കേരളത്തിലുണ്ട്. എ എ റഹീമിനെ പോലുള്ള ആളുകൾക്കൊക്കെ പഠിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ഏതൊരു മണ്ടനും അത് പഠിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരം ഏതെങ്കിലും ആയിരിക്കും, അല്ലാതെ നമ്മൾ മുമ്പ് വിചാരിച്ച കണക്ക് വലിയ സംഗതിയൊന്നും പഠിച്ചിട്ടൊന്നുമല്ല ഇവർ ഈ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. നമുക്ക് കയറുവിരിയുടെ കാര്യമൊക്കെ അറിയാം. ശരി, അത് പോട്ടെ. ഈ പത്രത്തിൽ ദിവസവും രാമനെയും രാമായണത്തെയും വിമർശിച്ചുകൊണ്ട് പങ്ക്തി വരികയാണ്. കുഴപ്പമില്ല, സ്വാഭാവികമാണ്. കാരണം നമുക്കറിയാം മൗദൂദി പത്രത്തിൽ നിന്ന് നമ്മൾ അത്രയും പ്രതീക്ഷിച്ചാൽ മതി, അവരത് ചെയ്യും, ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ കുറ്റകരമായിട്ടുള്ള മൗനം പാലിക്കുന്ന ചിലരുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത മുതൽ, അതാണ് ഈ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ സംഘടന, നൂറുകണക്കിന് ചെറുതും വലുതുമായിട്ടുള്ള മുസ്ലിം സംഘടനകളുണ്ട്. ഒരൊറ്റ സംഘടനയുടെയും ഒരാൾ പോലും അത് ശരിയല്ല, ഇത് ചെയ്യുന്നത് ശരിയല്ല, പരമത വിദ്വേഷം നിങ്ങളുടെ പത്രത്തിലൂടെ ഇങ്ങനെ വമിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നതാണ്. ഇനി ഒന്ന് നോക്കുക, ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. അവർക്കറിയാം ഇങ്ങനൊരു പ്രവൃത്തി അവർ തുടക്കമിട്ട് കൊടുത്താൽ അടുത്ത നോമ്പ് കാലത്ത് ഏതെങ്കിലും സോഷ്യൽ മീഡിയ പേജോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചെറിയ സംഘടനയോ മറ്റോ തിരിച്ച് ഖുർആൻ വിമർശനവും നബി വിമർശനവും നടത്തും. അപ്പോൾ ഇതുപോലെ ഇതല്ല ഇപ്പോൾ കാണിക്കുന്ന, ഇപ്പോൾ ഹൈന്ദവർ കാണിച്ചിരിക്കുന്ന ആ സഹിഷ്ണുതയായിരിക്കില്ല അന്ന് കാണിക്കുന്നത്. അന്ന് എണ്ണത്തിൽ വളരെ കുറഞ്ഞ ഏതെങ്കിലും തീവ്ര ചിന്താഗതിയുള്ളവർ എന്തെങ്കിലും വിചാരിച്ചാൽ മതി. നമുക്ക് ജോസഫ് മാഷിൻ്റെ കാര്യമൊക്കെ അറിയാം. അങ്ങനെ സമൂഹത്തിൽ ഒരു കലുഷമുണ്ടാവണം, ഒരു കലാപമുണ്ടാവണം, ഇതാണ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ളവർ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഇവരിത് ചെയ്യുമ്പോൾ ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന അവരവകാശപ്പെടുന്നത് മതേതരാണ്, ഞങ്ങളും മതേതരാണ് എന്ന് അവകാശപ്പെടുന്ന ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനവും അതേപോലെ മതപ്രസ്ഥാനവും ഉള്ളപ്പോൾ അവരിലാരും ഈ മാധ്യമം പത്രം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നില്ല. അതാണ് ഏറ്റവും വലിയ കുറ്റകരമായിട്ടുള്ള മൗനം. ഇതുപോലുള്ള ആൾക്കാർ കാരണമാണ് ലോകത്ത് സിറിയ ഉണ്ടാവുന്നത്, ഇറാഖ് ഉണ്ടാവുന്നത്, ഇറാൻ ഉണ്ടാവുന്നത്, ഏറ്റവും ഒടുവിൽ അഫ്ഗാനിസ്ഥാൻ വരെ ഉണ്ടാവുന്നത്. താലിബാൻ എന്നത് ഈ എണ്ണത്തിൽ കൂടുതലുള്ള ആളുകളല്ല, അവർ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ആ രാജ്യത്ത് ഈ സമാധാനം ആഗ്രഹിക്കുന്നവരാ ബഹുഭൂരിപക്ഷവും. എന്നിട്ടും അവരെ ഭരിക്കാൻ താലിബാന് പറ്റിയെങ്കിൽ ഇതേപോലുള്ള ആളുകൾ വേണ്ട സമയത്ത് പ്രതികരിക്കാതെ നിശബ്ദരായിരുന്നുകൊണ്ടാണ് നമ്മുടെ ആൾക്കാരല്ലേ ചെയ്തോട്ടെ എന്നുള്ളത്. ഇനി ഒന്ന് മറിച്ച് ചിന്തിക്കുക. നോമ്പ് കാലത്ത് ഏതെങ്കിലും ഹൈന്ദവ പക്ഷ പത്രമോ മാധ്യമമോ സോഷ്യൽ മീഡിയ പേജാണ് ഇതേപോലെ വിമർശനം, നബി വിമർശനമോ അല്ലെങ്കിൽ ഖുർആൻ വിമർശനമോ നടത്തുന്നത് എന്ന് വെക്കുക. ആദ്യം അത് പാടില്ല, അത് ചെയ്യരുത് എന്ന് പറയുന്നത് ആ കൂട്ടത്തിലുള്ളവർ തന്നെയായിരിക്കും. അതായത് ഹൈന്ദവ നേതാക്കളോ ഹൈന്ദവ മതസംഘടനയുടെ നേതാക്കളോ ആയിരിക്കും ആദ്യം ഇത് ശരിയല്ല, ഇത് നിർത്ത്, ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് വിലക്കാൻ വരുന്നത്. ആ ഒരു ഇതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റാത്തത്. ഇവിടെ പതിറ്റാണ്ടുകളായിട്ടുള്ള രാഷ്ട്രീയ പരിജ്ഞാനമുള്ള അല്ലെങ്കിൽ പരിണിത പ്രചരണം എന്നൊക്കെ പറയുന്ന കുഞ്ഞാലിക്കുട്ടി മുതലുള്ള ലീഗ് നേതാക്കളുണ്ട്, പാണക്കാട് ശിഹാബ് തങ്ങളുണ്ട്, ജിഫ്രി മുത്തുക്കോയുണ്ട്. ഒരു സ്റ്റേജിൽ സമ്മാനം മേടിക്കാൻ വന്ന പത്താം ക്ലാസ് പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ പോലും സ്റ്റേജിൽ കയറ്റാതെ തിരിച്ചിറക്കി വിട്ട ആളുകളുണ്ട്. അവരാരും ഇത്തരം ഒരു സംഭവം നടത്തുന്നുണ്ട്. കാരണം മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ മാധ്യമ പത്രം വായിക്കുന്നത്. അവർ പോലും നിങ്ങൾ ഇങ്ങനെയാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഈ പത്രം ഇനി വാങ്ങില്ല എന്ന് പറയാൻ പോലും ഒരു മുസ്ലിം വിശ്വാസി വന്നിട്ടില്ല എന്നിടത്താണ് ഇത് കുറ്റകരമായിട്ടുള്ള മൗനമാവുന്നത്. ഇത് ശരിക്കും ഇന്ത്യ പോലൊരു മതേതര മതേതര രാജ്യത്ത് അല്ലായിരുന്നുവെങ്കിൽ അകത്താവുന്ന കേസാണ്. എന്നിട്ടും ഇവിടെ അത് സംഭവിക്കുന്നു. മറുവശം സഹിഷ്ണുതരായി നോക്കി നിൽക്കുന്നു. അത് കാരണം അവരിൽ ബഹുഭൂരിപക്ഷത്തിനും അറിയാം എന്താണ് മാധ്യമം ഉദ്ദേശിക്കുന്നത്, എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിൽ കലാപം ഉണ്ടാക്കുക മാത്രമാണ്. ഇനിയെങ്കിലും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള സമസ്തയുടെ നേതാക്കളടക്കമുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഓരോ ഇസ്ലാമിക സംഘടനകളോടും ആവശ്യപ്പെടുകയാണ്, നിങ്ങളാണ് ഇത് പറഞ്ഞു നിർത്തേണ്ടത്. അല്ല അല്ലാതെ നിങ്ങൾ എത്ര കൊട്ടിഘോഷിച്ചിട്ടും കാര്യ കാര്യമില്ല. നിങ്ങളീ പറയുന്ന മതേതരത്വമൊന്നും ഇവിടെ ഈ ഇനി ഈ രീതിയിലാണെങ്കിൽ വിലപ്പോവില്ല. ഉണ്ട് എന്ന് നിങ്ങൾ എത്ര അവകാശപ്പെട്ടാലും ഇതാണ് നിങ്ങളുടെ കുറ്റകരമായിട്ടുള്ള മൗനവും പ്രവൃത്തിയുമെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് നാളെ ജനങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങൾ മതേതരാണ് എന്ന് വീമ്പിളിക്കാൻ സാധിക്കും?